ഹായ് ഹലോ, പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകട്ടെ. ഇന്ന് നമ്മളുടെ ഭയങ്കര മഴയായിരുന്നു. മഴയത്ത് അങ്ങനെ കാറ്റ്, ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു. മരങ്ങളെല്ലാം ഒടിഞ്ഞു വീണ് ഇന്ന് ഫുൾ ഇരുട്ടാണ്. പത്തനാപുരം മൊത്തത്തിൽ ഇന്ന് ഇരുട്ടിലാണ്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചെങ്കിൽ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാം എന്ന് വിചാരിച്ച് കറണ്ടും ഇല്ലല്ലോ വീട്ടിലങ്ങനെ ഞങ്ങൾ പുനലൂർ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ഡ്രസ്സ് നോയമ്പൊക്കെ മുറിച്ചിട്ടാണ് പോയി. ഞങ്ങൾ ഏഴ് മണിയൊക്കെ ആയി ഞങ്ങൾ പോയപ്പം. അങ്ങനെ ഞങ്ങൾ നോയമ്പൊക്കെ മുറിച്ച് ഞങ്ങൾ നേരെ എത്തി ഷോപ്പിലെത്തി. ഞങ്ങൾ ഷോപ്പിലോട്ട് കയറുവാണ്. അപ്പോൾ ആദ്യം നമ്മൾ പർദ്ദ എടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ പർദ്ദ സെക്ഷനിലോട്ട് പോവാം കേട്ടോ. ഞാനും കൈയും അമ്മായും മൂന്ന് കുഞ്ഞുങ്ങളും ഞങ്ങൾ ഇത്രയാണ് ഡ്രസ്സ് എടുക്കാൻ പോയത്. അങ്ങനെ അവിടെ നിന്ന് അവിടെ നിന്നപ്പോൾ തന്നെ മിന്നൂസ് തന്നെ കണ്ണാടി നോക്കിയിട്ട് ഒരുങ്ങിയതൊക്കെ റെഡി എന്ന് തോന്നുന്നു. കറണ്ട് ഇല്ലാതല്ലേ വീട്ടിൽ നിന്ന് വന്നത്. അങ്ങനെ ഞങ്ങൾ കണ്ട് അവിടെ നിന്നപ്പോൾ നമ്മൾ പർദ്ദ നോക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ ഞങ്ങൾ പർദ്ദ തക്കൂൻ അന്നേരം ഫോൺ കുഞ്ഞമ്മ ഫോൺ ചെയ്തു. അങ്ങനെ ഫോൺ എടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ എന്റെ പർദ്ദ വന്നു. അപ്പോൾ നമ്മൾ പർദ്ദ എടുക്കാണ്. അമ്മാക്കാണ് ആദ്യം പർദ്ദ എടുക്കാൻ പോയത്. അങ്ങനെ ഞങ്ങൾ അമ്മാക്ക് പർദ്ദ എടുത്തു. പിന്നെ അക്കാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് പർദ്ദ വേണമെന്ന് പറഞ്ഞായിരുന്നു. വന്നിട്ട് ഒരു മാസമായി, തിരിച്ചു പോകാൻ സമയമായി. ഇന്ന് പെരുന്നാൾ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു പോവും. അങ്ങനെ കുറേയേറെ പർദ്ദ എടുത്തു. അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉള്ള ചെറുതും എക്സലും ട്രിപ്പിൾ എക്സലും ഒക്കെയുള്ള പർദ്ദയാണ് എടുത്തത്. അങ്ങനെ നമ്മളൊരു നാല് അഞ്ച് പർ നാല് പർദ്ദ നാല് പർദ്ദ നോക്കി കേട്ടോ. അങ്ങനെ നമ്മൾ നാല് പർദ്ദ എടുത്തു. നാല് പർദ്ദ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പോയത് മിന്നൂസിനെ എടുക്കാനാണ്. മിന്നൂസ് എന്നോട് പറഞ്ഞു ഇത്തവണ എനിക്ക് മിന്നൂസിന് ഫ്രോക്ക് മതി എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ മിന്നൂസ് എല്ലാ പ്രാവശ്യവും ഞാൻ ജീൻസ് എടുക്കുന്നത്, ഇത്തവണ മിന്നൂസിന് ഫ്രോക്ക് മതി എന്ന് പറഞ്ഞാൽ മിന്നൂസ് നമ്മൾ ഫ്രോക്ക് എടുക്കുകയാണ്. മിന്നൂസിന് ഫാൻസി ഫ്രോക്ക് കൊള്ളുന്നൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് മിന്നൂസിന് അത് ഇങ്ങനെ എടുക്കാറില്ല. അത് ബർത്ത്ഡേക്കൊക്കെ എടുക്കാറുള്ളൂ. അല്ലാതെ മിന്നൂസിന് ബനിയൻ ക്ലോത്തിൻ്റെയും കോട്ടനും ഫ്രോക്കാണ് എടുക്കുന്നത്. അങ്ങനെ തന്നെ മിന്നൂസിന് രണ്ട് ഫ്രോക്ക് എടുത്തു കേട്ടോ. മിന്നൂസിന് ഇഷ്ടപ്പെട്ട രണ്ട് ഫ്രോക്ക് എടുത്തു. അങ്ങനെ മിന്നൂസിന് ഫ്രോക്ക് എടുത്തു. മിന്നൂസിന് ഫ്രോക്ക് എടുത്ത ശേഷം പിന്നെ നമ്മൾ നേരെ പോകുന്നത് വാവയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. വാവയ്ക്ക് കുർത്ത എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നേരെ നമ്മൾ വാവയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി.
വാവയ്ക്ക് കുർത്ത മതി എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ വാവയ്ക്ക് വേണ്ട ഒരു ഗ്രീൻ കളർ കുർത്തയാണ് നോക്കിയത്. അത് എന്തായാലും അത് വാവയ്ക്ക് നല്ല കറക്റ്റ് സൈസായിരുന്നു. അങ്ങനെ വാവയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വാവയ്ക്ക് കുർത്ത എടുത്തു. വേറെ കളർ നമ്മൾ നോക്കിയായിരുന്നു, പിന്നെ ഭയങ്കര ബ്ലൂ കളറായിരുന്നു. അപ്പോൾ അതിനേക്കാൾ ഇച്ചിരി ബെറ്റർ ഗ്രീൻ.
ഗ്രീൻ കളറായിരുന്നു. ഗ്രീൻ ഇട്ടപ്പോൾ അവന് രസമുണ്ടായിരുന്നു. അവന് കറക്റ്റ് ഫിറ്റ് തന്നെയാണ്. അങ്ങനെ വാവ ഇങ്ങനെ കണ്ണാടി പോയി കറക്റ്റ് സൈസൊക്കെ ആണോ എന്നിങ്ങനെ ചെക്ക് ചെയ്തു. അങ്ങനെ ഗ്രീൻ കളർ കുർത്ത എടുത്തു. ഇതാണ് അതിൻ്റെ പൈജാമ, വൈറ്റ് അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വാവയ്ക്ക് എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വാവയ്ക്ക് തന്നെ പാൻറ്റ് നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ വേറെ ഏതാണ്ടൊക്കെ പേരിൽ പാൻറ്റുകൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം വാവയുടെ സൈസിലെ പാൻറ്റ് അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ വേറെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്, പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ പോയപ്പോൾ തന്നെ മിന്നൂസിന് ഇവിടുന്ന് ഒരു റബ്ബർ ബാൻഡ് കിട്ടി. ആ റബ്ബർ ബാൻഡ് എടുത്തുകൊണ്ട് കളിക്കായിരുന്നു കേട്ടോ. അമ്മ അവിടെ കളിക്കുമായിരുന്നു. അങ്ങനെ മിൻ വാവയ്ക്ക് പാൻറ്റ് എടുക്കാൻ പോയ സമയം കൊണ്ട് നമ്മൾ വിചാരിച്ചെങ്കിൽ വാവയ്ക്ക് ടീഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാവയ്ക്ക് നമ്മൾ ടീഷർട്ട് നോക്കുമായിരുന്നു. വാവയും വെക്കേഷൻ കഴിഞ്ഞു, വാവ പോവാറായി. അപ്പോൾ വാവയ്ക്ക് കൊണ്ടുപോകാനും വേണമല്ലോ. അപ്പോൾ അങ്ങനെ വാവയ്ക്കും കുറച്ച് ടീഷർട്ടൊക്കെ സെലക്ട് ചെയ്തു. ഗ്രീൻ കളർ ഓൾറെഡി നമ്മൾ കുർത്ത എടുത്തത് കൊണ്ട് നമ്മൾ വേറെ പല കളറ് ടീഷർട്ടാട്ടോ നോക്കിയത്. കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായതുകൊണ്ട് കുറേയേറെ ടീഷർട്ട് വാവയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ വാവ ഓരോ ടീഷർട്ട് ഇട്ടിങ്ങനെ നോക്കുമായിരുന്നു. മിക്ക ടീഷർട്ട് എടുക്കുമ്പോഴും അവന് വലിപ്പമാണ്, ആളിച്ചിരിയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ അവന് ഇഷ്ടപ്പെട്ടതും അവന് ഫിറ്റായ രണ്ട് ടീഷർട്ട് എടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ ഒരു കസിൻ വന്നിട്ടുണ്ടായിരുന്നു. കുറേ നാളിന് ശേഷം നമ്മൾ കാണുകയാണ്. അങ്ങനെ കസിനോടും കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ വാവയ്ക്ക് എടുക്കാൻ പോയ പാൻറ്റുകൾ വന്നായിരുന്നു. അങ്ങനെ വാവ ലാസ്റ്റ് പാൻറ്റും ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ മിന്നൂസിന് ഇവിടുന്ന് ഒരു സൈഡിൽ നിന്നൊക്കെ കവർ എവിടെ നിന്നാ അറിയത്തില്ല, റബ്ബർ ബാൻഡും കവറും മിന്നൂസിന് പറ്റിയ സാധനങ്ങളൊക്കെ ഇവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ കൊണ്ടിങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ അമ്മയുടെ മടിയിൽ തന്നെ ഇരിപ്പുണ്ട്. മിന്നൂസും തക്കുവും അമ്മായി മാറി ഇരിപ്പുണ്ടായിരുന്നു. ഓരോരുത്തർക്ക് എടുക്കുമ്പം അവരൊരു മാത്രം നിന്നാൽ പോരെ അല്ലേ. അങ്ങനെ വാവയ്ക്ക് ഇഷ്ടപ്പെട്ട പാൻറ്റ് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വാവയ്ക്ക് ഇഷ്ടപ്പെട്ട പാൻറ്റ് എടുത്തപ്പോഴത്തേനും മിന്നൂസും അമ്മ ചിരിപ്പിക്കാൻ വേണ്ടി പറയും കേട്ടോ. മിന്നൂസിനെ അമ്മ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് മിന്നൂസിനെ ഇങ്ങനെ <laughs> ചിരിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വാവയ്ക്ക് എടുത്തു. വാവയ്ക്ക് എടുത്ത ശേഷം പിന്നെ നമ്മൾ തക്കൂനെടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. തക്കൂന് താഴത്തെ ഫ്ലോറിലായിരുന്നു. അങ്ങനെ നമ്മൾ താഴെ തക്കൂനെടുക്കാൻ വേണ്ടി പതുക്കെ പോവാണ്. തക്കൂനും ടീഷർട്ടും പാൻറ്റും തന്നെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ തക്കൂനും ടീഷർട്ട് എടുത്തു. തക്കൂൻ വെക്കേഷന് പോകുന്നുണ്ട്, അവർ കൂടെ പോ പോകുന്നുണ്ട്. അങ്ങനെ തക്കൂനും ടീഷർട്ടൊക്കെ എടുത്തു. തക്കൂനും രണ്ട് മൂന്ന് ടീഷർട്ട് എടുത്തു. തക്കൂന് ടീഷർട്ട് നോക്കിയിട്ട് പിന്നെ നമ്മൾ പോയത് തക്കൂന് പാൻറ്റ് എടുക്കാനാണ്. അങ്ങനെ തക്കൂന് സെലക്ട് ചെയ്ത് പാൻറ്റ് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മിന്നൂസ് ഇങ്ങനെ ഓരോന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഇതിന് എനിക്കൊരു കൈലി വേണമായിരുന്നു കേട്ടോ. നമ്മൾ സക്കാത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കൈലി വേണമായിരുന്നു. അപ്പോൾ ഞാൻ അന്നേരം ആ സമയത്ത് കൈലി എടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഞാൻ ഫുള്ള് കളർ കൈലിയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വൈറ്റ് കൈലി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വൈറ്റ് കളർ കൈലി നോക്കിയപ്പം വൈറ്റ് കളർ കൈലി നോക്കി, അതും നോക്കി. പിന്നെ ഞാൻ വേറെ മോഡൽ വൈറ്റ് കളറിൽ തന്നെ വേറെ ഒരു സൈസ് കൈലി ഉണ്ടായിരുന്നു. ആ കൈലിയാണ് എടുത്തത്. ആ കൈലി എടുത്ത് കഴിഞ്ഞപ്പോൾ പോയപ്പോൾ തക്കൂന് പള്ളിയിലിടാൻ കുർത്തി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ തക്കൂന് കുർത്തി സെലക്ട് ചെയ്ത് തക്കൂന് അങ്ങോട്ട് പിടിച്ചില്ല. അങ്ങനെ വേറെ ഇത് കുർത്തി എടുത്ത് തക്കൂന് എപ്പോഴും ശരീരത്തോട് ലൂസായിട്ട് കിടക്കുന്ന ഡ്രസ്സിനോടാട്ടോ താല്പര്യം. അതിനുശേഷം നമ്മൾ വീട്ടിലിടാൻ ഡ്രസ്സ് വേണമായിരുന്നു. അങ്ങനെ വീട്ടിലിടാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പിന്നെ മിന്നൂസിന് രണ്ട് ഉടുപ്പും പാൻറ്റും എടുത്തു. മിന്നൂസും അങ്ങനെ ഇട്ട് ചെക്ക് സൈസൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. അങ്ങനെ വീട്ടിലിടാൻ വേണ്ടിയിട്ട് പെരുന്നാളിന് ഇടണ്ടേ, കുളിച്ചിട്ടിടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മിന്നൂസിന് പാൻറ്റ് ഉടുപ്പ് എടുത്തു. പിന്നെ നമ്മൾ വാവയ്ക്ക് എടുക്കുമായിരുന്നു ടീഷർട്ട്, വീട്ടിലിടുന്ന മോഡൽ. അങ്ങനെ വാവയ്ക്കും രണ്ട് ടീഷർട്ടും പാൻറ്റ് പേര് ട്രാക്ക് സൂട്ടും എന്നിട്ട് പാൻറ്റും ഒക്കെ എടുത്തു. പിന്നെ തക്കൂന് ടീഷർട്ട് വീട്ടിലിടാൻ വേണ്ടി തക്കൂനും ടീഷർട്ടൊക്കെ എടുത്തു. എന്നിട്ട് അങ്ങനെ പിള്ളേർ സെറ്റെല്ലാം എടുത്തതിന് ശേഷം പിന്നെയാണ് ഇനി നമ്മുടെ സെറ്റിലോട്ട് പോകുന്നത്. അങ്ങനെ പിള്ളേർ സെറ്റിൽ നിന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എങ്കിൽ നമുക്ക് അപ്പുറത്തെ നൈറ്റ് നോക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തെ നൈറ്റ് നോക്കാൻ വേണ്ടി ഞാൻ പോയത്. അപ്പോഴത്തേന് ട്രാക്ക് സൂട്ട് നോക്കുമായിരുന്നു. അങ്ങനെ മിന്നു വാവയ്ക്ക് ട്രാക്ക് സൂട്ടൊക്കെ നോക്കി. അപ്പോൾ ഞാൻ പിന്നെ നൈറ്റ് നോക്കുന്നു, കോളർ നൈറ്റി അല്ലാത്ത നൈറ്റിയും ഫ്രോക്ക് നൈറ്റിയും അങ്ങനെ പല ടൈപ്പിലുള്ള നൈറ്റികൾ പിന്നെ ചെക്ക് വായിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നൈറ്റി എടുത്തു. എല്ലാവർക്കും നൈറ്റിയൊക്കെ ഇത് കോളർ നൈറ്റിയാണ് എടുത്തത്. കോളർ നൈറ്റി എടുത്തു. കോളർ നൈറ്റി എടുത്ത ശേഷം പിന്നെ സാധാ നൈറ്റി എടുത്തു. അക്ക കോളറുള്ള മോഡൽ ടൈപ്പ് നൈറ്റി ആയിട്ടോ ഇടുന്നത്. അപ്പം അക്കക്ക് കോളറുള്ള ടൈപ്പ് നൈറ്റി എടുത്തു. അമ്മക്ക് അല്ലാത്ത സൈസ് നൈറ്റി എടുക്കുമായിരുന്നു. പിന്നെ അമ്മക്ക് അങ്ങനെ അല്ലാത്ത കളർ ടൈ സൈസ് അല്ല കളർ നൈറ്റി അമ്മാക്കും അങ്ങനെ രണ്ടെണ്ണം എടുത്തു. പിന്നെ ഞാൻ പിന്നെ ഫ്രോക്ക് നൈറ്റി മതി എന്ന് വെച്ചാൽ ഞാൻ വെച്ച് ഫ്രോക്ക് മോഡൽ നൈറ്റി ഉണ്ടല്ലോ, അങ്ങനെ ഞാൻ പോയി എനിക്ക് തപ്പു ഫ്രോക്ക് മോഡൽ നൈറ്റി. അങ്ങനെ ഫ്രോക്ക് മോഡൽ നൈറ്റി അതിൽ കൂടെ തപ്പുമായിരുന്നു. അങ്ങനെ അങ്ങനെ നൈറ്റി സെക്ഷനും കഴിഞ്ഞ് എല്ലാവർക്കും നൈറ്റിയൊക്കെ എടുത്ത് പിന്നെ നമ്മൾ നേരെ പോയത് ഷാളെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. മിന്നായും വാവയും അവിടെ ഇരിക്കുന്ന ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. എന്നിങ്ങനെ കളേഴ്സ് എണ്ണുമായിരുന്നു, അടുക്കി വെച്ചേക്കുന്ന നമ്പേഴ്സ് എണ്ണുമായിരുന്നു, എത്ര എണ്ണം എണ്ണുമായിരുന്നു. അങ്ങനെ നമ്മൾ ഷാളെടുക്കാൻ വേണ്ടി പോയി. പർദ്ദയുടെ കൂടെ ഇടുന്ന ഷാളും പിന്നെ നമ്മൾ ഡെയിലി യൂസിനിടുന്ന ഷാളും പിന്നെ വീട്ടിലിടാൻ വേണ്ടിയിട്ടുള്ള ഷാളും. അപ്പോൾ അവിടെ ഒരു ബൊമ്മ നിൽക്കുന്നുണ്ടായിരുന്നു, അതിനെ ഇടിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ നൈറ്റി അല്ല സോറി ഓരോ ഷാളുകളെടുത്ത് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നേരെ ടോപ്പ് എടുത്ത് നോക്കാൻ വേണ്ടി പോയി. ടോപ്പ് പക്ഷേ അത്രയും അങ്ങോട്ട് ആയില്ല. ഭയങ്കര ആ സമയത്ത് നൊയമ്പ് മുറിച്ച് വന്നേക്കുന്നുണ്ട്, കടയിൽ നല്ല തിരക്കായിട്ടോ. അപ്പോഴേക്ക് എല്ലാവരും നൊയമ്പ് മുറിച്ചിട്ടായിരുന്നു വരുന്നത്. അങ്ങനെ ടോപ്പ് നോക്കി, ടോപ്പ് കുറേ ചെക്ക് ചെയ്തായിരുന്നു. അപ്പം അവിടെ നമ്മൾ കോളർ ടൈപ്പ് ടോപ്പാണ് നോക്കിയത്. പക്ഷേ കോളർ ടൈപ്പ് ടോപ്പ് അങ്ങനെ കിട്ടിയില്ല. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ അടുത്തേക്ക് ഇറങ്ങിയായിരുന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളും മേടിച്ച് നമ്മൾ ബില്ലിന് കൊടുത്തു കേട്ടോ. ബില്ലിന് എടുക്കുന്ന സമയത്ത് അവിടെ ഒരു വാവ ഓടി കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വാവ നേരെ വന്ന് അക്കടെ മടിയിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ തക്കുനെ ഓരോരുത്തരെ ഇങ്ങനെ നോക്കി ഇങ്ങനെ മിന്നൂസിനെയും വാവയും എന്നെയും നോക്കി ഇങ്ങനെ ഓരോന്നോരോന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും ഇങ്ങനെ നോക്കുമായിരുന്നു. അങ്ങനെ തക്കു വന്നപ്പോൾ തന്നെ തക്കുവിൻ്റെ കയ്യിലോട്ട് ചാടി അങ്ങ് പോയി കേട്ടോ. തക്കുവിനിങ്ങനെ നോക്കുക, എന്താ ഏതാന്നിങ്ങനെ തക്കുവിനെ നോക്കുക കേട്ടോ. അങ്ങനെ തക്കു തക്കുവിൻ്റെ അടുത്ത് ഇങ്ങനെ പേരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പേരൊക്കെ മോള് പറയുന്നുണ്ടായിരുന്നു. തിരിച്ച് പിന്നെ മിന്നു വന്നപ്പോഴത്തേന് മിന്നൂസിനെ നോക്കുന്നുണ്ടായിരുന്നു. വാവ ഇങ്ങനെ നോക്കുക കേട്ടോ. വാവ ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മിന്നൂസിനെ നോക്കി അങ്ങനെ വാവയും കളിപ്പിച്ച് ഞങ്ങളോട് നിന്നപ്പോൾ ദേണ്ട വന്നിട്ട് ആ പലചരക്ക് കടയിലെ സാധനം പോലെ നീണ്ടൊരു ലിസ്റ്റ്. എൻ്റെ പൊന്നോ. അങ്ങനെ ദേണ്ട അവർ പാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേണ്ട ബില്ലൊക്കെ അടിച്ച് ബില്ലൊക്കെ അടിച്ചിട്ട് ലാസ്റ്റ് ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി അവിടെയും കുറച്ച് നേരം നിന്നു. അവരതെല്ലാം പെട്ടിയിലും ബാഗിലും കവറിലും ഒക്കെ ആക്കണ്ടേ, ബാഗിലും ഒക്കെ ആക്കി മിന്നൂസും അവിടെ നിന്ന് കളി. അങ്ങനെ ദേണ്ട എല്ലാ ലഗേജും എടുത്ത് എല്ലാവരും വണ്ടി കയറി. ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ചു നേരെ തിരിച്ചു വന്നപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണ്ടേ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി നേരെ നമ്മൾ ഊട്ടുപുര എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്ക് കേട്ടോ. നമ്മൾ ഈ ഹോട്ടലുകളിൽ കയറി ഇരിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ തട്ടുകടകൾ പോലുള്ള അങ്ങനെ ഇരിക്കുന്നതിനാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ നമ്മൾ ഹോട്ടലിലോട്ട് പോവാണ്. അപ്പോൾ നമുക്ക് പരിചയമുള്ള ഹോട്ടലൊക്കെ ആയിരുന്നു. പിന്നെ അവരോടൊക്കെ കുറച്ച് കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ വെളിയിലായിട്ട് വരുന്നത്, ഈ വുഡ് ചെയറിലാണ് ഇരുന്നത്. പൊറോട്ട, അപ്പം, ചിക്കൻ പുരട്ടിയത്, മീൻകറി, ബീഫ്, പിന്നെ ഷേക്ക്, പിന്നെ കട്ടൻ ചായ, കട്ടൻ കാപ്പി, പിന്നെ മൊജിറ്റോ, ലെമൺ, അങ്ങനെ കുറേ നമ്മൾ ഓർഡർ ചെയ്തു. അതെല്ലാം വന്നിട്ട് നമ്മൾ അവിടെ ഇരുന്ന് കഴിക്കുമായിരുന്നു. അകത്ത് ഇരുന്ന് കഴിക്കുന്നതിനേക്കാൾ നല്ല രസമല്ലേ പുറത്തിരുന്ന് കഴിക്കുന്നത്. അങ്ങനെ വാവ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് വാവയുടെ പല്ലിനിടയിലല്ല, പല്ലിന് താഴെയുള്ളൊരു മാംസത്തിൽ മുൾ എല്ല് പീസ് ചെറുതായിട്ട് കയറിയായിരുന്നു. പിന്നെ അതെടുക്കാൻ വേണ്ടി കുറച്ച് നേരം ഇച്ചിരി ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ ഒരു വിധത്തിൽ നമ്മളത് എടുത്തു. പിന്നെ എടുത്തതിന് ശേഷം പിന്നെ വാവ കഴിച്ചു, നമ്മളെല്ലാവരും കഴിച്ചു. എല്ലാവരും കഴിച്ചിട്ടൊക്കെ നമ്മൾ മിനറൽ വാട്ടറൊക്കെ മേടിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ഇങ്ങനെ ഇങ്ങനെയുള്ള കടകളിൽ നിന്ന് കഴിക്കുന്നതല്ലേ ടേസ്റ്റ്, നല്ല ഫ്രഷ് സാധനം. അങ്ങനെ ഞങ്ങളുണ്ട് അവിടെ നിന്ന് നേരെ നമ്മളിറങ്ങി. നമ്മൾ കൂടുതൽ ലേറ്റാവുന്നത് എന്താണെന്നറിയാമോ? കറണ്ടില്ല, കറണ്ട് ഇന്ന് വരില്ല. അപ്പോൾ നമ്മൾ മാക്സിമം ലേറ്റായിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മുടെ പെരുന്നാളിൻ്റെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ പോകുന്ന വഴിയിലൊരു അമ്പലത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഉത്സവത്തിൻ്റെ ലൈറ്റൊക്കെ എടുത്തു. ഞങ്ങളങ്ങനെ നേരെ വീട്ടിലെത്തി ഇരുട്ടത്ത് കിടന്നുറങ്ങി.